സുഖകരമായി നട്ടെല്ല് നിവർത്തി ഇരിക്കുക. കണ്ണുകൾ പതുക്കെ അടച്ചുകൊണ്ട് ദീർഘമായി ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക. മെല്ലെ പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോൾ വയർ വികസിക്കുന്നതും പുറത്തേക്ക് പോകുമ്പോൾ താഴുന്നതും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ പേശികളും റിലാക്സ് ആവുന്നത് ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ഈ നിമിഷത്തിലേക്ക് പൂർണ്ണമായും എത്തിയിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയമിടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങൾക്കായി നിരന്തരം പ്രവർത്തിക്കുന്ന ഹൃദയത്തോട് നന്ദി പറയുക. കാണാൻ സഹായിക്കുന്ന കണ്ണുകൾക്കും കേൾക്കാൻ സഹായിക്കുന്ന കാതുകൾക്കും ഈ ലോകത്തെ തൊട്ടറിയാൻ സഹായിക്കുന്ന കൈകൾക്കും നന്ദി പറയുക. മനസ്സിൽ ഇങ്ങനെ പറയുക: എനിക്ക് ശ്വസിക്കാൻ കഴിയുന്നു, ജീവിക്കാൻ കഴിയുന്നു. ഈ പ്രാണവായുവിന് നന്ദി. നിങ്ങളുടെ കാൽപാദങ്ങൾ തറയിൽ മുട്ടിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഭൂമി നിങ്ങളെ താങ്ങി നിർത്തുന്നു. നിങ്ങളുടെ വസ്ത്രങ്ങൾ ചർമ്മത്തിൽ തൊടുന്നത് അനുഭവിക്കുക. മനസ്സിൽ പറയുക, എന്നെ സുരക്ഷിതമായി താങ്ങി നിർത്തുന്ന ഈ ഭൂമിക്കും എനിക്ക് ചൂടും തണലും നൽകുന്ന ഈ വസ്ത്രങ്ങൾക്കും നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു നിമിഷം ഓർക്കുക. അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ പിന്തുണയ്ക്കുന്ന സുഹൃത്തുക്കളെയോ കുടുംബാംഗങ്ങളെയോ ഓർക്കുക. അവരുടെ മുഖം മനസ്സിൽ കൊണ്ടുവരിക. അവരിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹത്തിനും കരുതലിനും മനസ്സാ നന്ദി അറിയിക്കുക. മനസ്സിൽ പറയുക, എൻ്റെ ജീവിതത്തിലെ നിറമുള്ള ഓർമ്മകൾക്കും എന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കും നന്ദി. ഇന്ന് നിങ്ങൾക്ക് ലഭിച്ച സൗകര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. കുടിക്കാൻ ലഭിച്ച ശുദ്ധജലത്തിനും കഴിച്ച ഭക്ഷണത്തിനും ഇരിക്കാൻ കിട്ടിയ ഇടത്തിനും തലയ്ക്ക് മുകളിലുള്ള മേൽക്കൂരയ്ക്കും. നമ്മൾ പലപ്പോഴും നിസ്സാരമെന്ന് കരുതുന്ന ഇത്തരം കാര്യങ്ങളാണ് ജീവിതത്തെ മനോഹരമാക്കുന്നത്. ഇതിനെല്ലാം നന്ദി പറയുക.
അവസാനമായി നിങ്ങളുടെ ഹൃദയത്തിൽ കൈകൾ വയ്ക്കുക. നിങ്ങൾ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് ഓർക്കുക. അവ നിങ്ങളെ കൂടുതൽ കരുത്തുള്ളവരാക്കി. ആ പാഠങ്ങൾക്ക് നന്ദി പറയുക. എന്നെ വളരാൻ സഹായിച്ച ഓരോ അനുഭവങ്ങൾക്കും, ഇത്രയും കാലം എന്നെ പതറാതെ മുന്നോട്ട് നയിച്ച എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ എന്നോട് തന്നെ നന്ദി പറയുന്നു. ഞാൻ പൂർണ്ണനാണ്. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന ആ ശാന്തതയും സമാധാനവും ശ്രദ്ധിക്കുക. ഒരു ചെറിയ പുഞ്ചിരിയോടെ ഈ അനുഭവം ഹൃദയത്തിൽ സൂക്ഷിക്കുക. പതുക്കെ കൈകൾ തമ്മിൽ ഉരസി മുഖത്ത് വയ്ക്കുക. സാവധാനം കണ്ണുകൾ തുറക്കുക. ഈ മെഡിറ്റേഷൻ ദിവസവും രാവിലെ ചെയ്യുന്നത് നിങ്ങളുടെ ദിവസം കൂടുതൽ സന്തോഷകരമാക്കാൻ സഹായിക്കും.